Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Wadakkanchery. Contact zero four double eight four two three two six five two.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായി ഇരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തഞ്ചാം ജന്മവാർഷിക ദിനം കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച നെഹ്റു രാജ്യാന്തര തലത്തിൽ ചേരിചേരാ നയം അവതരിപ്പിച്ചും ശ്രദ്ധ നേടിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മവാർഷിക ദിനമായ നവംബർ പതിനാല് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പരിസരത്ത് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian പരിപാടി ഉദ്ഘാടനം ചെയ്തു. D C C general secretary P J Raju അനുസ്മരണ പ്രഭാഷണം നടത്തി. Block vice president T V Sunny, block സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസ് സംസ്ഥാന നേതാവ് C R Radhakrishnan, I N T U C മണ്ഡലം president Siddique K S Jaimon, booth പ്രസിഡന്റുമാരായ ജി ഹരിദാസ്, ശശികുമാർ മാസ്റ്റർ, ജിജോ തൈക്കാടൻ, ഷാജി അകമ്പാടം, പ്രകാശൻ ചെമ്പത്ത്, നേതാക്കളായ അനു Sebastian, Babu Pullanikkad, K V Subramanian, Muhammad Pareed, Rajan Mangalam, N H Ibrahim, Koran, Davis Pulanikkad, Rajan Thalappilly, Abdurahman Irattakulangara എന്നിവർ പങ്കെടുത്തു.
നൂറ്റി മുപ്പത്തിയഞ്ചാം ജന്മദിനം ഇന്ത്യ ഒട്ടാകെ ഇന്ന് ശിശുദിനമായി ആചരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രിയപ്പെട്ട നെഹ്റുവിന് കുട്ടികളെയായിരുന്നു ഇഷ്ടം എന്നുള്ളത് വളരെ യാഥാർത്ഥ്യം. നേരത്തെ ഇവിടെ സ്വാഗതപ്രസംഗം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഈ ഇന്ത്യയെ പടുത്തുയർത്താൻ പട്ടിണിയിൽ നിന്നും നാണം മറയ്ക്കാൻ തുണിയില്ലാത്തൊരു കാലഘട്ടത്തിലായിരുന്നു ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് കോടി ജനമായി തുടങ്ങിയ ഇന്ത്യ പട്ടിണിപ്പാവങ്ങളുടെ ഇന്ത്യയായിരുന്നു. ആ ഇന്ത്യയെ പഞ്ചവത്സര പദ്ധതിയിൽ കൂടെ ഡാമുകൾ നിർമ്മിച്ചുകൊണ്ട് ആദ്യമേ ഒരു കാർഷിക വിപ്ലവം നടപ്പാക്കിയ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അതാണ് അടിസ്ഥാനം, ഇന്ത്യയുടെ അടിസ്ഥാനം അതായിരുന്നു. ആ ഇന്ത്യ ഈ നിലയിലേക്ക് ഉയർത്തിയതിന്റെ ഏറ്റവും പ്രാധ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള മുന്നേറ്റം കൊണ്ടാണ് ഈ കാണുന്ന ഇന്ത്യ ഇന്ന് സമ്പൽ സമൃദ്ധിയായ ഇന്ത്യ, ഇന്ന് ലോകരാജ്യങ്ങൾ കാണുന്ന ഇന്ത്യ, ഇന്നത്തെ ഇന്ത്യ, ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ഇന്ത്യ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഇന്ത്യയ്ക്ക് അദ്ദേഹത്തിൻ്റെ കഴിവാണ് ഇന്ത്യയെ വളർത്തിയെടുക്കാൻ ഏറ്റവും ശക്തമായ അടിത്തറ പാകിയ പ്രിയപ്പെട്ട പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
V C V news, Vadakkanchery.